നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഇവിടെ വന്നപ്പോൾ നല്ലൊരു അന്തരീക്ഷം. വന്നപ്പോൾ തന്നെ പരുന്തിൻ്റെ കരച്ചിലും അതുപോലെ തന്നെ ഇവിടെ അടുത്ത് വന്നിറങ്ങിയതും നമ്മളെ ഫിസിലിൻ ഡക്ക് എന്നറിയപ്പെടുന്ന ചൂള എറണ്ട എന്നറിയപ്പെടുന്ന ആ താറാവിൻ്റെ സൗണ്ടൊക്കെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും സന്തോഷം, ഇന്ന് snakemaster ടീം ഒരുമിച്ച് കൂടുന്നതിന് മുന്നേ എനിക്കൊരു അവസരം ഉണ്ടായതെന്ന് തിരുവനന്തപുരം ജില്ലയിൽ പോങ്ങുമൂടിനടുത്ത് പ്രശാന്തിനടുത്തൊരു വീട്ടിൽ രാവിലെ ഒരു ചാക്കും തൂക്കിയൊരു ബംഗാളി ചേട്ടൻ പോകുന്ന കണ്ടപ്പോൾ അടുത്ത വീട്ടുകാർ വെച്ച് എന്തെന്ന് ചോദിച്ചപ്പോൾ പുള്ളി തുറന്ന് കാണിച്ചു കൊടുത്തു. അതിനകത്തൊരു നാല് ഫിസിലിൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങളൊരു താറാവ് വരുന്നത്. പുള്ളിക്കാരൻ വലുതിനെ കിട്ടിയ കറി വെച്ചനെ. എന്തായാലും അവർ നിർബന്ധമായിട്ട് അതിനെ പിടിച്ച് അവരെ കോഴിക്കൂട്ടിനകത്തിട്ട് അടച്ചിട്ട് എന്നെ വിളിച്ച് എന്തായാലും ഞാനതിനെ പിടികൂടി കൊണ്ട് ആക്കുളം കായലിൽ കൊണ്ട് തുറന്ന് വിട്ടിരുന്ന snakemaster ടീമിൻ്റെ ആദ്യത്തെ യാത്ര. പക്ഷേ ഈ സ്ഥലത്ത് നിന്നപ്പോൾ നല്ല സന്തോഷം തോന്നും, നല്ല തണുപ്പും. നമുക്ക് ഞങ്ങളുടെ സിറ്റിക്കകത്തൊക്കെ നിന്ന് വന്ന സമയത്ത് നല്ല ചൂടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല തണുത്ത നല്ല വാഴയും തെങ്ങും അതുപോലെ തന്നെ എന്താ പറയുക മറ്റ് കൃഷികളുമൊക്കെ, അതുപോലെ നമ്മളെ എന്താ പറയുക ചീലാന്തി എന്ന് പറയുന്ന ചെടി തൊട്ടടുത്തുകൂടിയുള്ള വെള്ളത്തിൻ്റെ ഓലി, അതുപോലെ തൊട്ടടുത്താണ് ആറെന്ന് പറഞ്ഞു. തൊട്ടപ്പുറത്ത് നോക്കിയപ്പോൾ പോത്തിൻ്റെയൊക്കെ കരച്ചിൽ കേൾക്കുന്നത്. എന്തായാലും സമയം കളയുന്നില്ല. നമ്മൾ ഇവിടെ എത്തി. അവിടെ രാവിലെ കുറച്ച് നേരം ഒരു പെങ്കൊച്ച് വിളിച്ചിട്ട് ആ കൊച്ചിൻ്റെ വീടിൻ്റെ മുറ്റത്തല്ല തൊട്ടടുത്തിട്ട് അവിടെ താമസമില്ല, തൊട്ടടുത്ത വീട്ടുകാർ നോക്കിയപ്പോൾ ഒരു നാലഞ്ച് നായ്ക്കളോട് ചേർന്നൊരു പാമ്പതിഥിയുടെ മുന്നിൽ ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പാമ്പ് നടുക്ക് പത്തിപിടുത്ത് നിൽക്കുന്നു എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു പറമ്പാണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞ് വിളിച്ച് ചേട്ടാ ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഓലയുടെ അടിയിലൊന്ന് കയറിയെന്ന് പറഞ്ഞു. അവിടെ അവിടെ അവരോട് കാത്തു നിൽക്കുകയാണ്. എന്തായാലും സമയം കളയാനില്ല. ഇന്നത്തെ യാത്ര നമ്മൾ തേടി നിൽക്കുന്നത് മേലെ കടക്കാവൂർ എന്ന് പറഞ്ഞ സ്ഥലം, ആറ്റിങ്ങലടുത്ത് ആല ആറ്റിങ്ങലടുത്ത് ആലങ്കോടിനടുത്ത്, അതുപോലെ കടക്കാവൂർ വക്കമൊക്കെ ഈ മേഖലയാണ്. ഇവിടെയൊക്കെ തണുത്ത അന്തരീക്ഷമാണ്, ഒരുപാട് ഗ്രാമാന്തരീക്ഷമാണ്. അപ്പോൾ അവിടെ ഓലക്കടിയിൽ അദ്ദേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ കാത്തു നിൽക്കുകയാണ്. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട് വിശേഷം?
അപ്പോൾ അങ്ങനെ പോകണം.
ഇതാർക്കുള്ളതായി കൃഷി?
ഇത് സ്ഥലം കുളത്തിലുള്ള ഒരു പാർട്ടിക്കുള്ളതാണ്.
ഓ, ഇപ്പോൾ കൃഷി ഇട്ടേക്കണ
കൃഷി ഇതിപ്പോൾ പത്തിരുപത് വർഷം കൊണ്ട് എൻ്റെ കൈവശമാണ്.
ആ
എനിക്ക് രണ്ടായിരത്തി പതിനാറിലൊരു നല്ല കർഷകനുള്ള അവാർഡ് കിട്ടി ഉണ്ടായിരുന്നു.
വീക്കിലിലുണ്ടായിരുന്നു. അടിപൊളി, സൂപ്പർ. എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ പറഞ്ഞു ഈ മുഖം കണ്ടപ്പോൾ എനിക്ക് സംശയം, എവിടെയോ കണ്ടു മറന്നൊരു മുഖം. നമ്മുടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിനാറിൽ ഏറ്റവും നല്ല കർഷകനുള്ള കേരളത്തിൻ്റെ അവാർഡ് വാങ്ങിച്ച വ്യക്തിയാണ്.
പതിനാറ്.
ആ സൂപ്പർ. ഇപ്പോഴത്തെ കൃഷി എങ്ങനെ പോകുന്നുണ്ട് വാഴയൊക്കെ?
ഇപ്പം എന്താ മഴ പെയ്ത് വെള്ളം കയറി കിടക്കുന്നു, അതാണ് ഈ ഇലയൊക്കെ പഴുത്ത് നിൽക്കുന്നത്.
ഓ, അതാണിങ്ങനെ. അപ്പോൾ ഇതൊക്കെ കിട്ടുമോ നമുക്ക്?
ആ ഇത് കുറച്ച് കിട്ടും, കുറേ പോവും.
ഓ, നമുക്ക് ഈ വീടറിയാമോ? ഈ വീട് അപ്പോൾ പോകാമല്ലോ നമുക്ക് കൊണ്ടത്.
ഓ ഓ
അല്ല, ഇത് ഇതാണോ വീട്?
അല്ല, മറ്റേ അങ്ങ് അപ്പുറത്ത് ബാക്കിലാണ്.
അപ്പോൾ ഓ, അതിൻ്റെ പേര് പോവാം അങ്ങോട്ട്.
ആ പോ പോ
ആ ശരി. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഇദ്ദേഹത്തിനോടൊപ്പം ഏറ്റവും നല്ല കർഷക ശ്രീ കർഷകനുള്ള അവാർഡ് വാങ്ങിച്ച പുള്ളി പ്രിയപ്പെട്ട നമ്മുടെ ചേട്ടനോടൊപ്പം നമ്മൾ ആ അതിഥി ഇരിക്കുന്നതിലേക്ക് പോവാം. ഇതെല്ലാം കൃഷി ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ.
ഓ ഇതെല്ലാം എല്ലാ കൃഷിയും ഉണ്ടായിരുന്നു.
ഇതല്ല, ഒന്നുമില്ല. ആ
ഇപ്പം പിന്നെ ഈ അടുത്ത കാലത്ത് വെള്ളമില്ലായിരുന്നു.
പോത്തൊക്കെ വേറെ ആൾക്കാർക്കുള്ളല്ലേ?
ആ അതൊക്കെ വേണം.
ഇവിടെ എത്രയും വെള്ളം കയറും അല്ലേ?
ആ കണ്ട വെള്ളം കയറി കിടക്കും.
ഓ, ഇനി ഇനി കയറില്ല, ഇത് ഇനിയും കയറും.
ഇല്ല ഇല്ല, ഇനി വലിയ മഴ പെയ്യണമെങ്കിൽ അതാണ് താണ്ട് ഇലകൾ കണ്ടോ,
മഴയുണ്ടെങ്കിൽ മാത്രമേ കയറുള്ളൂ അല്ലേ? ഓ, അല്ലേ, വാടിയ ഇലയെല്ലാം പോയല്ലേ? ഓ, അതാണ് ഇപ്പോൾ ഇല പഴുത്ത് കിടക്കുന്നത് അല്ലേ? അപ്പോൾ ഇതിലേക്ക് പോകും അല്ലേ? ഇതിന് യഥാർത്ഥ ഈ നമ്മൾ ഈ വന്ന വഴി ഏതാണ്? വന്ന ഇതിൻ്റെ വഴി ഏതാണ്? ഇതാണോ?
ഇതിൻ്റെ വഴി അതിൽ അതിലേ ഉള്ളത്.
ഓ, ഇതിലേക്ക് അതിനോട് കൂടെ.
ആ മഴ അന്നേരം വാങ്ങില്ല അവർ.
അപ്പോൾ മഴ പെയ്താൽ ഇവർക്ക് വഴിയില്ല. ഓ, ഇവർക്ക് വരാൻ പറഞ്ഞ് ഈ പണ ഈ പണക്കകത്തിന്.
അതുകൊണ്ടാണ് ഇപ്പം ഇപ്പം അതിലേ കയറി വരണത്.
ഓ, ഈ ഇവിടെ വേറെ വഴിയില്ല, ഇതെല്ലാം ചെളിയേറി കിടക്കുകയാണ്, വേറെ സംവിധാനങ്ങളൊന്നുമില്ല.
വഴിയില്ല. സംവിധാനം
ഓ, ഈ ചെളി കൂടെ തന്നെ വരണം, മഴയില്ലെങ്കിൽ ഇങ്ങനെ കറങ്ങി വേണം, വേറെ ഇവിടെ വണ്ടി വരാനുള്ള സാഹചര്യമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല
ഓ, അപ്പോൾ ഇവിടെ ജനങ്ങൾ മൊത്തം ഇങ്ങനെ ജീവിക്കാൻ പറ്റും, വേറെ ഇതൊന്നും വഴിയല്ല.
അല്ല അല്ല.
ഓ, ഓക്കെ ഓക്കെ,
എവിടെയാണ്?
ആ ഓക്കെ, ഇതിനകത്തല്ലേ? ശരി ശരി ശരി. ഇത് അപ്പുറത്തോട്ട് കായലോ?
അല്ല അല്ല, വയലി.
പാടം തന്നെയാണ്. ഓക്കെ ഓക്കെ. നിങ്ങളൊക്കെ ആ സമയം തൊട്ട് ഇവിടെ നിൽക്കുകയാണല്ലേ? എല്ലാവരും എന്ത് പറ്റി? എല്ലാവരും ഗൗരവത്തിലാണല്ലോ. ഇത് തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോയിട്ട് വന്നതാണോ? ഏ, ഒരാൾ തലയാട്ടി തൊഴിലുറപ്പിൻ്റെ പണി. ഉച്ചയ്ക്ക് ശേഷം പണിയുണ്ട്, മറന്നു പോകരുത്. അപ്പോൾ ഇവിടെ താമസമില്ലേ?
ഇല്ല, ആ അമ്മ മരിച്ചുപോയി. അപ്പം അതുകൊണ്ട്.
വേക്കൻ്റേ കിടക്കുക അല്ലേ? ഓ, അപ്പോൾ ഇവിടെ താമസക്കാർ നായ്ക്കളാണ്.
ഇതിനകത്തൊക്കെ പാമ്പിന്റെ പടം വരച്ച് വെച്ചേക്കുന്നു.
അയ്യോ, അത് പിന്നെ ആളില്ലാത്ത കാര്യം കുളിച്ചിട്ട് അത് ഡ്രസ്സ് മാറണ്ടേ? മറ്റേ വെളിയിൽ നിന്ന് കുളിച്ച ആളുകൾ കാണൂലേ? അതുകൊണ്ട് അത് അതിനകത്തൊരു പടം പൊഴിച്ചു. കൊള്ളാം ചേട്ടാ, അടിപൊളി ചേട്ടാ, സൂപ്പർ. നിറയെ ഉണ്ടെങ്കിലും ആൾ കിടില ചേട്ടാ, കിടുക്കാച്ചി. എന്നെ വിളിച്ചാരാ? മോളാണോ? അടിപൊളി. എന്താ മോളെ പേര്?
എൻ്റെ പേര് അഷ്ടമി.
ഏ, അഷ്ടമി.
അഷ്ടമി.
ആ, അഷ്ടമി രോഹിണി തടുപ്പിൻ്റെ അടുത്ത ദിവസം അല്ലേ? ഇയാൾ ആര്യ.
ആര്യ.
സാറേ, അപ്പോൾ എന്താ ഈ മോളാണ് വിളിച്ചത്? മോള് വിളിച്ചപ്പോൾ ആദ്യം പറഞ്ഞ് നായ്ക്കളുടെ നായ്ക്കൾ കളിപ്പിച്ചുകൊണ്ടിരിക്കണം അല്ലേ?
ആ അല്ല, നായ്ക്കൾ.
കുറേ നായ്ക്കൾ എന്നെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ് പോണെങ്കിൽ അങ്ങ് പോട്ടെ, പറമ്പല്ലേ, നിങ്ങളുടെ വീടല്ലല്ലോ എന്ന് പറഞ്ഞല്ലേ?
ആ, നമ്മളെ വീട് ഇതാ ബാക്കിൽ.
ഇതാണ് വീട്. ആ ഓക്കെ. അഷ്ടമി അല്ല, അഷ്ടമി. അപ്പോൾ അഷ്ടമി അല്ലേ?
അഷ്ടമി അപ്പോൾ ആദ്യം വിളിച്ചപ്പോൾ പറഞ്ഞ് ചേട്ടാ ഒരു അഞ്ചാറ് നായ്ക്കൾ ഇങ്ങനെ ഒഴിഞ്ഞ പറമ്പ് എൻ്റെ വീടിൻ്റെ അപ്പുറത്ത്. ഞാൻ ഞാൻ പറയും മോളെ അപ്പുറത്തെ പറമ്പൊക്കെ നായ മാറുമ്പോൾ അതങ്ങ് പോകുമെന്ന് പറഞ്ഞു. എന്നാലും അതിനെ വിട്ടില്ല. അപ്പോൾ രണ്ടും കൂടെ ചേർന്ന് അതിനെ ഓട്ടിച്ച് ഇതിനകത്തുകൊണ്ട് കയറ്റി. അതിനെ പോകാനേ സമയം ഇവിടെ ഇത്രയും പറമ്പുണ്ടായിരുന്നു, അതിന് സൂപ്പറായിട്ട് പോയി ജീവിക്കാൻ അതിനെയും സമ്മതിക്കത്തില്ല. ഇവർ ഓടി കടന്ന് പഞ്ചായത്ത് മൊത്തം യാത്ര ചെയ്യും, ഒരു കുഴപ്പമില്ല. ബസ്സിലും സൂപ്പർ ഫാസ്റ്റിലും കാറിലും ഒക്കെ കയറി. പാവപ്പെട്ട പാമ്പിനെ എഴിഞ്ഞടക്കം അവർ സമ്മതിക്കത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇവിടെയുണ്ട്. ആദ്യം നമുക്ക് ഈ നായ്ക്കളെ അങ്ങോട്ട് മാറ്റാം, ഇല്ലെങ്കിൽ നമ്മൾ അതിഥി എടുക്കുമ്പോൾ നായ്ക്കൾ ഓടി വന്ന് ഇതിനെ പിടിക്കേറ്റ ചെയ്യുന്ന കടി എനിക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം നായ്ക്കളെ ഒന്ന് യാത്രയാക്കിയിട്ട് വരാം. ഡേയ് സുഖം തന്നെയല്ലോ, അങ്ങോട്ട് മാറിക്കിടക്കും. ബാ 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 കം കം ബാ മക്കളോ ബാ മക്കളെ പൊക്കോ, പോ പോ അങ്ങ് പോ, ബാ തള്ളത്താ ബാ ഇനി വാ വന്നേ വന്നേ ബാ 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 വാടാ ഇങ്ങോട്ടാ വാ വാ വന്നേ ഇങ്ങോട്ട് വന്നേ, പോയേ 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 അങ്ങോട്ട് പോയിക്കോ, ബാ കണ്ടുവല്ലോ പോയിക്കോ പോയിക്കോ മക്കളെ അങ്ങ് പോ പോണം കേട്ടോ, അങ്ങ് പോ പോയി കുളിച്ചിട്ടൊക്കെ വാ, ഭയങ്കര ചൂട്, വിളിക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ കുഞ്ഞനിയത്തിമാർ പറയുന്നവർ ഇതിനകത്ത് തന്നെ ഉണ്ട്, പോയിട്ടില്ല. അവർ ആ സമയത്തിലൂടെ കായത്ത് കാത്ത് നിൽക്കുകയാണ്. പക്ഷേ ചേച്ചിക്കൊരു കുഴപ്പമുണ്ട്, ആ മോളെ ചേട്ടത്തിക്കൊരു കുഴപ്പമുണ്ട്. എന്നറിയാം, ചാക്ക കൊണ്ട് വെച്ച് ചാക്കിൽ പിടിക്കാനൊക്കെ നോക്കി, എന്നിട്ട് കയറി വാ കയറി വാ പാമ്പ് എന്നൊക്കെ പറഞ്ഞു എന്നാണ് മറ്റേ മോള് പറഞ്ഞത്. എന്തായാലും ഇന്ന് പണി വാങ്ങിയേനെ, ഇത്രയും പറമ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഇങ്ങനെയുള്ള പറമ്പിൽ ഇത് വിജയിക്കത്തില്ല. എന്താണെന്നറിയാം, അപ്പോൾ ഒരു റൂമിനകത്തൊക്കെ ആണെങ്കിൽ മോള് ചെയ്ത് കുഴപ്പമില്ല, ഒരു പൈപ്പ് കെട്ടി കൊണ്ട് പൈപ്പ് കെട്ടി തലപ്പിൽ വെച്ച് കെട്ടി വെച്ചാൽ ചിലപ്പോൾ അതിനകത്ത് കയറി. ഇത്രയും ഏരിയ അടക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ളൊരു ഒരിക്കലും അങ്ങനെ കയറത്തില്ല. അല്ലെങ്കിൽ നമ്മൾ പൈപ്പിൻ്റെ ഇതിൻ്റെ ഈ എവിടെയാണ് ഇറങ്ങാനുള്ളത് അവിടെ ഒരു വലിയ പൈപ്പ് പി വി സി വെച്ചിട്ട് മറുതല അടച്ചിട്ട് വെച്ചാൽ ചിലപ്പോൾ അതിന് തോന്നണം എന്നാൽ പൈപ്പിനകത്ത് കയറി ഇരിക്കാം എന്ന് തോന്നിയാൽ മാത്രമാണ്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇതിനകത്തുകൊണ്ട് കുറച്ച് നേരത്തെ അതിനകത്ത് തലയിട്ടെന്നാണ് അവർ ഇവർ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ അവിടെ ഇതിൻ്റെ ആളില്ല. പിന്നെ ഇവിടുത്തെ അമ്മ മരിച്ചു ഇത് പൂട്ടിക്കിടക്കും. പക്ഷേ പൂട്ടിക്കിടക്കണമെന്ന് പറയാൻ പറ്റില്ല, നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ് അവർ. അപ്പോൾ ഇവിടെ എവിടെയല്ലേ തലയിട്ട് അല്ലേ? എവിടെ ഇതിവിടെയാണോ തലയിട്ടത്? ഇത് ഈർക്കിലിൻ്റെ കനമെങ്കിലും ഉണ്ടോ നമ്മളെ പാമ്പിന്? അതിനേക്കാളും ഉണ്ടല്ലേ? അപ്പോൾ രണ്ട് ഈർക്കിലിൻ്റെ കനം ഉണ്ടല്ലേ? ആ ആ അപ്പോൾ മൂന്ന് ഈർക്കിലിൻ്റെ കനം ഉണ്ടായിരിക്കും അല്ലേ? ഓ അത്രയുണ്ടല്ലേ? ഈ മടലിൻ്റെ അത്രയുണ്ട്. ആ ചേച്ചി രാവിലെ കാപ്പി അല്ല പുട്ടാണ് ചേച്ചി, പുട്ടാണെന്ന് ഇത്രയുണ്ടെന്ന് പത്തി, എൻ്റെ പത്തി ഇത്രയുണ്ടെന്ന് നോക്കി ഒരു രക്ഷയില്ല. രാവിലെ പുട്ട് കയറ്റിയിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടാ, ഒരു രക്ഷയില്ല.
കാണുന്നില്ല, പക്ഷെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് വെറൈറ്റി ആയിട്ട് അട്ട കുറേയുണ്ട്, പൊന്നട്ടയും കറുത്തട്ടയും പല പല അട്ടകൾ നമുക്കുണ്ട്. പാമ്പില്ലെങ്കിലും കുഴപ്പമില്ല, ഇഷ്ടംപോലെ അട്ടയുണ്ട് കേട്ടോ. അട്ടയ്ക്ക് കുറവൊന്നുമില്ല, ഇഷ്ടംപോലെ. ഒരു കിലോ എല്ലാം കൂടെ ഉള്ളിൽ പറിക്കൊരു പത്തിരുന്നൂറുണ്ട്. ഒരു ബോട്ടിലിട്ട് എടുക്കട്ടെ മക്കളെ. അപ്പോൾ എന്തായാലും ഇത് സാധാരണഗതിയിൽ നമ്മുടെ അട്ടയെ കാണുമ്പോൾ നമ്മളെ ആൾക്കാർ അയ്യോ ഒട്ട അയ്യോ അട്ടയെന്ന് പറയും. അട്ടയെ പൊരിച്ചിരുന്ന ആൾക്കാരുണ്ട് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, അതാണ് ഇത്ര അട്ട കൂടുതൽ. എന്തായാലും കാണാം, കാണുന്നില്ല പക്ഷേ എന്നെ ദാ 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 ദാണ്ടാ അതായിരിക്കുന്നു അടിപൊളി. ദാ അനങ്ങിയിട്ടില്ല, ദാ ഓലയൊക്കെ അടി അനക്കല്ലേ, നിങ്ങൾ ഓലയൊന്നും പിടിക്കല്ലേ, അനക്കല്ലേ. ആ ഇപ്പം അനങ്ങുന്നു. ഞാൻ അത് ഇല ഓല എടുത്തപ്പോൾ ഞാൻ എൻ്റെ നടുവ് അനങ്ങിയതാ. ആ വരട്ടെ, ചേ ആ ചേച്ചിയുടെ അടുത്താ അതാ നമുക്ക് കാണാം. ദാ ഇതാണ്ടോ, അത് ചെറുത്, അത്ര വലുതൊന്നും അല്ലതായിരിക്കുന്നു കണ്ടോ, അത്ര വലുതൊന്നുമല്ല, നമുക്ക് കാണാം. ദാ ചെറുതൊരു നാല് വയസ്സിനടുത്ത് പ്രായം വരുന്ന മുട്ടയിട്ട പെണ്ണതിഥി. മുട്ടയിട്ട് കുഞ്ഞിനെയൊക്കെ വിരിയിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നു ഭക്ഷണം തേടി ഇറങ്ങിയതാണ്. ഇവരെന്നെ ഭക്ഷണം കഴിക്കാനും സമ്മതിച്ചില്ല. കുറേ തെരുവ് നായ്ക്കളെ വളർത്തിയിട്ടുകൊണ്ട് പാവപ്പെട്ട പാവപ്പെട്ട ഉണ്ടതാ കണ്ടോ, അടിപൊളി കണ്ടോ, സൂപ്പർ, നല്ല അടിപൊളി കണ്ടോ. മിക്കവാറും അദ്ദേഹം കണ്ട വിളിച്ച ചേച്ചിയുടെ അടുത്ത് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അയ്യോ അയ്യോ അടിപൊളി. ഇതാ ഇനി ഞാൻ മാറ്റി. ഇതാ അഷ്ടമിയുടെ രോഗിൻ്റെ അടുത്തൊക്കെ തന്നെ അത് പോണതാ. അതാണ്ട് അഷ്ടമി അഷ്ടമിയെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇതാ പോണേ, ഇതാ പോണേ, ഇതാ നോക്കിക്കോ, ഇതാ പോണ്, അടിപൊളി.
സൂപ്പർ, അടിപൊളി. നമ്മുടെ ഇത് ഇത്രയും താമസിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറമ്പാണെന്ന് ആദ്യം ഒഴിഞ്ഞു, കാരണം ഇത് പറമ്പാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഇത് ഇത്രയൊക്കെ കടികളുടെ എണ്ണം കൂടുന്നു, ഓർമ്മ മരണം കൂടുന്നു. എന്തായാലും നാജ നാജ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന സ്പെക്ടിക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന അതിഥിയാണ് ഇദ്ദേഹം. പക്ഷേ ഇദ്ദേഹത്തിന് ഇപ്പോൾ ഏകദേശം ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി വെച്ചിട്ടൊന്നുമില്ല, എന്നാലും ഒരു നാല് വയസ്സുള്ള ഉദ്ദേശം നാല് വയസ്സോളം പ്രായമുള്ള പെൺമൂർഖൻ അതിഥിയാണ്. മുട്ടയിട്ടിട്ടുണ്ട് ഈ വർഷം. മുട്ടയിട്ട് കുഞ്ഞുങ്ങളതാണ് ശരീരത്തിൻ്റെ ശോഷിപ്പ്, ശൽക്കങ്ങളിങ്ങനെ അല്ലെങ്കിൽ ആ തൊലി ഇങ്ങനെ വലിയുന്നു നോക്കിയാൽ അത് ടയർഡായെന്ന് വെച്ചാൽ പെൺമൂർഖന്മാർ ഇപ്പോൾ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിച്ചതിന് ശേഷം ഭക്ഷണം തേടി പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോഴൊക്കെയാണ് എഴിച്ച് ആരോഗ്യക്കുറവായതുകൊണ്ട് ഇത്രയും നായ്ക്കളുടെ മുന്നിലേക്ക് ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നത്. നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, വീട്ടിൽ നിങ്ങൾ എപ്പോഴെങ്കിലും നായ്ക്കളെ വളർത്തുമ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ ഡോഗിനെ സെലക്ട് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ അമൂൽ ബേബികളായ ഡോഗുകളെ അധികം സെലക്ട് ചെയ്യാതെ നിങ്ങൾ നാടൻ നായ്ക്കൾ, നാടൻ്റെ ഏതെങ്കിലും ക്രോസ് നായ്ക്കളെ നിങ്ങളെടുത്ത് വളർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിനകത്ത് പാമ്പോ അങ്ങനത്തെ ജീവികളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ അവർ നിങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് അതിനെ എത്തിക്കും. അത് നിങ്ങൾ സൂക്ഷിക്കും. നിങ്ങളെപ്പോൾ എവിടെ നിങ്ങൾ നോക്കൂ, നിങ്ങളൊരു ഒരു ഇനനായുടെ അടുത്ത് കിടന്നുറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ കിടന്നുറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ കൂടെ വരുന്ന ഒരു പാമ്പ് പോയാൽ ആ നായ അറിയത്തില്ല. പക്ഷേ അത് ഒരു നാടൻ നായാണെങ്കിൽ അത് എങ്ങനെയെങ്കിലും മണത്ത് പിടിച്ച് അതിനെ തട്ടി വിരട്ടി പിടിച്ച് വെളുക്കുന്നവരെ അവിടെ നിർത്തിയിരിക്കും, നമ്മുടെ മുന്നിലേക്ക് അവിടെ എത്തിക്കും. അപ്പോൾ നിങ്ങൾ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നാടൻ നായ്ക്കളെ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് അല്ല പാമ്പൊക്കെ പാമ്പോ മറ്റ് ജീവികൾ നമ്മുടെ വീടിനകത്തേക്ക് അധികം പറമ്പിലേക്ക് അധികം വരുന്നുണ്ടെങ്കിൽ അത് വരാതിരിക്കാൻ അവരെ ആ ഒരു അതിഥിയിൽ നിന്ന് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ നിങ്ങൾ നാടൻ നായ്ക്കളെ വള സെലക്ട് ചെയ്ത് വളർത്തുന്നത് നല്ലതായിരിക്കും നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ നാടൻ നായ വളർത്തുമ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളോട് സിമ്പിളായിട്ടൊരു കാര്യം പറയുന്നത്, നിങ്ങൾക്കറിയാം ഒരു കള്ളൻ കള്ളനെ പിടിക്കാൻ അഞ്ച് വർഷമോ നാല് വർഷമോ കഴിഞ്ഞ ഒരാളിനെ അല്ലെങ്കിൽ ഒരു മോഷണം നടത്തിയ ആളിനെ കൊലപാതകം നടത്തിയ ആളിനെ നായ്ക്കൾ നമ്മുടെ പോലീസ് ഡോഗുകൾ മണത്ത് പിടിക്കുന്ന ഒരിക്കലും മുഖം നോക്കിയിട്ടോ ദേഹത്ത് മറ്റ് മണപ്പിച്ചിട്ടോ നമ്മുടെ തള്ള വിരലിൽ ഗന്ധം എടുത്തിട്ട് മാത്രമാണ് ആ പ്രതികളെ നായ്ക്കൾ നമ്മളെ ഡോഗ് പോലീസ് ഡോഗുകൾ തപ്പി പിടിക്കുന്നത്, ആ പ്രതിയെ പിടിക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു വീട്ടിൽ നായ്ക്കളെ സെലക്ട് ചെയ്യാൻ പോകുമ്പോൾ അഞ്ച് നായ്ക്കുട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാദം, നിങ്ങളുടെ ചെരുപ്പ് ഊരിയിട്ടിട്ട് നിങ്ങളുടെ വെറും കാലോടുകൂടി ആ നായ്ക്കളുടെ നായ്ക്കുട്ടികളുടെ മുന്നിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ആണാണോ പെണ്ണാണോ നോക്കില്ല, ഏത് നായ്ക്കുട്ടിയാണോ ഓടി വന്ന് നിങ്ങളുടെ നിങ്ങളുടെ മുഖത്ത് നോക്കാതെ നിങ്ങളുടെ കാലിൻ്റെ തള്ള വിരൽ മണപ്പിക്കുന്ന നായ്ക്കുട്ടികളെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അത് നല്ല ഏറ്റവും കൂടുതൽ അറിവുള്ള നായ്ക്കുട്ടികളെ, അങ്ങനെയുള്ള കുട്ടികൾ ഇങ്ങനെയൊക്കെയുള്ള ജീവികളെ പെട്ടെന്ന് മണത്ത് പിടിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. വിസിലുണ്ടാക്കാന്നറിയപ്പെടുന്ന ചൂള എറണ്ടെന്നറിയപ്പെടുന്ന താറാക്കുഞ്ഞുങ്ങളെയും താറാവിനെയും കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വീട്ടിൽ പിടിച്ച് വെച്ച് നാളെയോ മറ്റന്നാളോ ഒരു ദിവസം ഒരാഴ്ച കഴിഞ്ഞ് വിടാമെന്ന് വിചാരിക്കരുത്. അത് തീറ്റി കിട്ടാ ചത്തു. ഇന്ന് ഞാനിപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ബംഗാളികളായ ചേട്ടന്മാർ പിടികൂടിയ ഒരു ഒരു താറാവിനെയും നാല് കുഞ്ഞ് അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, പറഞ്ഞാൽ ഇന്നലെ ചത്തു നാല് എന്നാണ് അവർ പറഞ്ഞത്. നാലെണ്ണത്തിനെ കൊണ്ട് തുറന്ന് വിട്ടിട്ടാണ് വന്നത്. എനിക്ക് വിഷമം തോന്നിയെന്നറിയാം, ഇവർക്ക് നടന്ന് നമ്മൾ വേറൊരാളുടെ പറമ്പിൽ കൂടിയാണ് വന്നത്, ഇവർ മഴ പെയ്ത ഇവിടെ നടന്ന് നീന്തിയാണ് വരുന്നത്. എനിക്കറിയില്ല, എന്തായാലും നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായ ഇവിടുത്തെ ഭരണ ഇവിടുത്തെ ഈ ഏരിയയിലെ കൗൺസിലർമാരാരും കൊണ്ട് പാവം ഇവർക്കൊരു വഴിയെങ്കിലും ഒന്ന് തപ്പി ശരിയായി കൊടുക്കണം. ഇവിടുത്തെ ദാരുണ അവസ്ഥ കൊണ്ട് പറയുകയാണ്, മഴ പെയ്താൽ ഇവർക്ക് മുട്ടോളം ചെളിയിൽ കൂടെയാണ് അവർ നടന്നു വരുന്നത്. അത് ഒരു ഒരു അപേക്ഷയായിട്ട് കാണുക, അവർക്കൊരു വഴിയെങ്കിലും ഒന്ന് കരിങ്കല്ലെങ്കിലും വെച്ചൊരു നടപ്പാതെങ്കിലും കെട്ടിക്കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് പറഞ്ഞു. ഞങ്ങളൊക്കെ മുട്ടോളം ചെളി, ഞങ്ങൾ ചാടി ചാടിയാണ് തവള ചാടും പോലെ ചാടി ചാടിയാണ് ഞങ്ങളെല്ലാവരും വന്നത്. എന്തായാലും സന്തോഷമുണ്ട് നമ്മളെ ഇന്ന് നമുക്കിവിടെ വരാനും ഇത്രയും ഇത്രയും നല്ല മനോഹരമായ, അതായത് പഴയ എൻ്റെ ഓർമ്മകളൊക്കെ ഇന്ന് നമ്മൾ വണ്ടി ഇപ്പോൾ ഇറങ്ങിയാണ് എല്ലായിടത്തും പോകുന്നത്. നടന്നൊക്കെ നടക്കുമ്പോൾ ഈ വരമ്പിൽ കൂടെയൊക്കെ നടന്നു പോകുന്നൊരു സാഹചര്യം, നല്ലൊരു തണുത്ത അന്തരീക്ഷം. എന്തായാലും ഇവിടെ വരാനും ഇത്രയും നല്ല ഈ നാല് വയസ്സോളം പ്രായമുള്ളൊരു പെൺ മുട്ടയിട്ട് മുട്ട വിരിച്ചതിന് ശേഷം ഭക്ഷണം തേടി ഇറങ്ങിയ ഒരു മൂർഖൻ അതിഥിയെ നമുക്ക് സമ്മാനിച്ച് നമ്മളെ കൊച്ചു അനിയത്തിമാർക്കും അതുപോലെ ഇവിടുത്തെ നല്ലവരായ നാട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ ഈ ഈ ഓലക്കടി ഓലമടലിനടിയിലിരുന്ന നമ്മുടെ മൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത എപ്പിസോഡിൽ അല്ലെങ്കിൽ അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.